പൈശാചിക സ്വാധീനത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിയുമ്പോഴാണ് എപ്രകാരമാണ് ഒരു വ്യക്തിയെ പിശാച് ഉപദ്രവിക്കുന്നത്, നശിപ്പിക്കുന്നത്, തകർത്ത് കളയുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. ഈശോമിശിഹായിൽ എത്രയോ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൈശാചിക സ്വാധീനത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിയുമ്പോഴാണ് എപ്രകാരമാണ് ഒരു വ്യക്തിയെ പിശാച് ഉപദ്രവിക്കുന്നത്, നശിപ്പിക്കുന്നത്, തകർത്ത് കളയുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. ഇന്ന് പല വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്ന പൈശാചിക രൂപികളുണ്ട്, പ്രവർത്തിക്കുന്ന പൈശാചിക ബന്ധനങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ബോധ്യം കിട്ടിക്കഴിയുമ്പോൾ അതിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി ശക്തമായിട്ട് ആഗ്രഹിക്കും. പലപ്പോഴും പല പ്രവൃത്തികളും പൈശാചിക ബന്ധനത്തിന്റെ പ്രവൃത്തികൾ തന്നെയാണ്. പല വ്യക്തികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, പല വ്യക്തികളെ കൊണ്ട് പ്രവർത്തിക്കുന്നത് ഉള്ളിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ സ്വാധീനമാണ്. ഇത് വിവേചിച്ചറിയാനായിട്ട് കഴിയണം. എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണ് ഏത് ആത്മാവാണെന്ന് വിവേചിച്ചറിയണം. നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഏത് എല്ലാ ആത്മാക്കളും വിശ്വസിക്കരുത് എന്ന് യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നു, യോഹന്നാൻ ശ്ലീഹ ലേഖനത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അരൂപി ഏതാണ്, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, എന്നെ കൊണ്ട് പ്രവർത്തിക്കുന്നത്, ഇത് വിവേചിച്ചറിയുമ്പോഴാണ് പൈശാചിക ബന്ധനത്തിലാണോ ഒരു വ്യക്തി പൈശാചിക സ്വാധീനത്തിന്റെ പ്രത്യേകതയാൽ പ്രവർത്തിക്കുന്നതാണോ എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. ഒന്നാമത് പൈശാചിക സ്വാധീനത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത അധികാരത്തെ എതിർക്കുന്നതാണ്. എല്ലാ അധികാരങ്ങളെ എതിർക്കാനായിട്ട് പിശാച് പിശാച് എതിർക്കുന്ന രൂപിയാണ്. അതുകൊണ്ടാണ് ഈശോ എപ്പോഴും എതിർക്കുന്നത്. പിശാച് എതിർക്കുന്ന പൈശാചിക ശക്തിയെ കാണാനായിട്ട് കഴിയും. ദൈവത്തെയും ദൈവികമായ കാര്യങ്ങളെയും ദൈവിക സംവിധാനങ്ങളെയും എതിർക്കുക എന്നുള്ളത് പൈശാചിക സ്വാധീനത്തിന്റെ ഒരു അടയാളമാണ്. അതുകൊണ്ടാണ് ഈശോ സിനഗോഗിൽ വചനം പ്രസംഗിക്കുമ്പോൾ അലറുകയാണ്, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ലെഗിയോൻ ആവേശിച്ച മനുഷ്യന്റെ ആ മനുഷ്യൻ ആ നാട്ടിലേക്ക് തന്നെ വരുമ്പോൾ ഓടി വന്നിട്ട് പറയാണ്, മഹോന്നതനാ ദൈവത്തിന്റെ പുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? അപ്പോൾ പിശാച് എപ്പോഴും ദൈവിക സാന്നിധ്യത്തെ എതിർക്കാനായിട്ട് ദൈവ കാര്യത്തിൽ ഇടപെടണ്ട. പൈശാചിക സ്വാധീനത്തിന്റെ ഒരു പ്രത്യേകതയാണ് ആരും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, മറ്റുള്ളവരെ അനുവദിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ സംവിധാനങ്ങളെ തകർക്കാനായിട്ട് പരിശ്രമിക്കുക. അഹങ്കാരത്തിന്റെ ഒരു അരൂപി പൈശാചിക സ്വാധീനങ്ങൾ പ്രത്യേക ഒരു പ്രത്യേകത തന്നെയാണ്. എല്ലാത്തിനും എതിർക്കുക. പ്രകാശമായവനെ അന്ധകാരമാക്കുന്ന ഒരു പാപമാണ് അഹങ്കാരം. പ്രകാശമായതിനെ അന്ധകാരമാക്കുന്നത്, എല്ലാം തകർത്ത് കളയണം എന്നുള്ള ഒരു മനോഭാവമുണ്ട്. ഇതിന്ന് സമൂഹത്തിലും സഭയിലും ഒക്കെ വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാത്തിനും എതിർക്കുക, എല്ലാ സംവിധാനം, എല്ലാ എതിർപ്പുകളുടെയും പിന്നില് ഈ ഒരു നശീകരണ മനോഭാവമുണ്ട്. എല്ലാത്തിനും എതിർക്കുക, എല്ലാത്തിനും നശിപ്പിച്ച് കളയുക. അപ്പൊ അതുകൊണ്ട് എതിർക്കുക, നശിപ്പിക്കുക, വെല്ലുവിളിക്കുക, ഇത് അധികാരത്തെ എതിർക്കുക, ഇതൊരു പൈശാചിക സ്വാധീനത്തിന്റെ ഒരു പ്രത്യേകത കൂടെയാണ്. പലപ്പോഴും പിശാചുള്ളിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ അത് ദൈവികമായിട്ടുള്ള പിശാചിനെതിരായിട്ട് പ്രവർത്തിക്കുന്നത് അത് എതിർപ്പായിട്ടാണ് പ്രകടിപ്പിക്കുന്നത്. ഇതുകൊണ്ടാണ് പൈശാചിക സ്വാധീനത്തിൽപ്പെട്ട ആ കൊച്ചു ആ മകനെ മകന്റെ ഉള്ളിൽ നിന്ന് പിശാച് വിട്ടുപോകുന്നതിന് തൊട്ടു മുമ്പായിട്ട് അവനെ പലപ്പോഴും പീഡിപ്പിക്കുമായിരുന്നു, ഉപദ്രവിക്കുമായിരുന്നു, നശിപ്പിക്കുമായിരുന്നു. പൈശാചിക സ്വാധീനത്തിന്റെ അവൻ തന്നെ നശിക്കുന്നു, മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഇത് പൈശാചിക സ്വാധീനത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇത് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്, എപ്പോഴും അസ്വസ്ഥപ്പെടുത്തുന്നത്. അപ്പൊ അത് തിരിച്ചറിയുമ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ പൈശാചിക സ്വാധീനം വിട്ടുപോകാൻ വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ എതിർപ്പിന്റെ ഒരു അരൂപി പൈശാചിക സ്വാധീനത്തിന്റെ അടയാളം തന്നെയാണ്. രണ്ടാമതായിട്ട് അശുദ്ധിക്ക് വേണ്ടിയുള്ള ആഗ്രഹം. പിശാച് വസ്ത്രം ധരി, അതായത് ലഗ്യോൻ ആവേശിച്ച മനുഷ്യൻ വസ്ത്രം ധരിക്കാറില്ല. ഈ ഒരു കാലഘട്ടങ്ങളിൽ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഈ ജഡിക പാപത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, അശുദ്ധിക്ക് വേണ്ടി ആഗ്രഹം, പാപം ചെയ്യാൻ വേണ്ടി ദാഹിക്കുക, പാപത്തിന് വേണ്ടി വഴിയൊരുക്കുക, തെറ്റായ ബന്ധങ്ങൾ, അവിഹിതമായിട്ടുള്ള മേഖലകൾ, ഈ തെറ്റായ സെക്ഷലായിട്ടുള്ള തെറ്റായിട്ടുള്ള രീതികൾ, ഏറ്റവും മോശമായത് ചെയ്യാനായിട്ട് ദാഹിക്കുകയാണ്. ഇതൊരു പൈശാചിക സ്വാധീനത്തിന്റെ പ്രത്യേകത. സ്വവർഗരതി, ശാരീരികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി മാത്രം, ശാരീരിക സന്തോഷത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുക, ശാരീരിക സുഖങ്ങൾ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ആഗ്രഹിക്കുക, സെക്സിന് വേണ്ടി മാത്രം ജീവിക്കുക. ഇതൊരു പൈശാചിക സ്വാധീനത്തിന്റെ പ്രത്യേകതയാണ്. സ്വയം നശിക്ക സ്വയം നശിക്കുമെങ്കിൽ ഉപേക്ഷിക്കാത്ത, അതായത് സ്വയം നശിക്കുകയാണെങ്കിലും ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ. സ്വയം നശിക്കുകയാണെന്നറിയാം, എല്ലാം തകരുമെന്നറിയാം, എല്ലാം തീർന്നു പോകുമെന്നറിയാം, ചിലപ്പോൾ അറിയാം ഒരു കുടുംബജീവിതം നശിക്കുമെന്നറിയാം, മക്കൾ നശിക്കുമെന്നറിയാം, സ്വാഭാവികമായ ബന്ധം അവസാനിക്കുമെന്നറിയാം, എല്ലാം തീർന്നു പോകുന്ന അറിയാമെങ്കിൽ പോലും ഇതിലേക്ക് ചെന്ന് വീഴുക. ഇന്ന് ഈ തെറ്റായ ബന്ധങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന പലർക്കും അറിയാം, അവർക്കറിയാം അവർ നശിക്കാൻ പോവാണ്, അവർ കുടുംബം നശിക്കാൻ പോവാണെന്നറിയാം. പക്ഷേ ഇതെല്ലാം അറിവുണ്ടായിട്ടും തന്നെ ഇതിലേക്ക് ചെന്ന് വീഴുക തിന്മയുടെ സ്വാധീനമാണ്. അതാണ് തിന്മയുടെ വശീകരണ ശക്തിയിൽ നന്മയ്ക്ക് പോലും ഒരു വശീകരണ ശക്തിയായിട്ട് ആസക്തിക്ക് വേണ്ടിയുള്ള ആഗ്രഹം, ജഡത്തിന് വേണ്ടിയുള്ള ദാഹം. ജഡിക്കരാ ജഡികരായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മരിക്കുന്ന റോമാലേഖനം എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മൂന്നാമതാണ് ഈ പാപബന്ധങ്ങളിൽ ആശ്രയിച്ച് ജീവിക്കുക. പാപബന്ധങ്ങളിൽ ആ ലഗ്യോൻ ആപേക്ഷിച്ച മനുഷ്യൻ ചെന്ന് കിടക്കുന്നത് സെമിത്തേരിയിലാണ്, മരണവുമായിട്ട്, മര മരണകരമായ ഒരു അവസ്ഥയിൽ തെറ്റായ കാര്യങ്ങളിലേക്ക് വീണ്ടും എത്തുക, സ്വാഭാവികമായ ബന്ധങ്ങൾക്കപ്പുറം തെറ്റായ ബന്ധങ്ങളിലേക്ക് പിശാചിന്റെ സ്വാധീനത്തിൽ കഴിയുക. അത് ഈ മദ്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്.
ലഹരിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്, വ്യഭിചാരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. ജീവിതം തന്നെ പിശാചിന്റെ ആധിപത്യത്തിൽ തന്നെ കഴിഞ്ഞ് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുക. അപ്പൊ ഈ മൂന്ന് പ്രത്യേകതകള് പൈശാചിക സ്വാധീനത്തിന്റെ അടയാളമാണ്. ഒന്നാമത്തത് എല്ലാത്തിനും എതിർക്കുക, എല്ലാത്തിനും തകർത്ത് കളയാനായിട്ട് പരിശ്രമിക്കുക. ആര് പറഞ്ഞാലും മാറ്റുകയില്ല, ആര് പറഞ്ഞാലും നേരെയാകുകയില്ല, ആ എല്ലാവരും എതിർക്കാനായിട്ട് പരിശ്രമിക്കുക. ഇത് ഒരു സ്വാധീനത്തിന്റെ അടയാളമാണ്. രണ്ടാമത് ഈ ജഡികമായിട്ടുള്ള കാര്യങ്ങൾ, തിന്മയായിട്ടുള്ള അശുദ്ധിക്ക് വേണ്ടിയുള്ള ദാഹം. മൂന്നാമത്തത് തെറ്റായ ബന്ധങ്ങളിലേക്ക് ചെന്ന് പാപബന്ധങ്ങളിൽ ആശ്രയിക്കുക, പാപസുഖങ്ങളിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുക. ഇതിൽ നിന്നൊരു വിടുതൽ കിട്ടണമെങ്കിൽ ആദ്യമായിട്ട് ഈ ദൈവസാന്നിധ്യത്തിൽ വചനത്തിൽ, കർത്താവ് വചനം കൊണ്ടാണ് പിശാചിനെ ബഹിഷ്കരിക്കുന്നത്. ആ വ്യക്തിയുടെ ലഘു, അതായത് ലഘുവൻ ആവേശിച്ച മനുഷ്യന്റെ ഉള്ളിലെ ഈ പിശാച് വിട്ടുപോയി കഴിഞ്ഞപ്പോൾ അവൻ സുബോധമുണ്ടായെന്ന് പറയുന്നത്. ഈ തിന്മയുടെ സ്വാധീനം വിട്ടുപോയപ്പോൾ സുബോധമുണ്ടായി. പലരുടെയും സുബോധം നഷ്ടപ്പെട്ടതാണ്, സുബോധം നഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന മേഖലയുണ്ട്. അവന്റെ ഉള്ളിൽ നിന്ന് തിന്മ വിട്ടുപോയപ്പോൾ അവന് സുബോധമുണ്ടായി. അതാണ് അവൻ. പിന്നെ രണ്ടാമത് അവൻ ഈ വിശുദ്ധി വസ്ത്രം ധരിച്ചു. ഈ ഉള്ളിലെ തിന്മ വിട്ടുപോയി കഴിഞ്ഞാൽ ഈ വിശുദ്ധിക്ക് വേണ്ടി ദാഹമുണ്ടാകും, വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹമുണ്ടാകും. മൂന്നാമത് യേശുവിനെ അനുഗമിക്കാനായിട്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ആഴുകയാണ്, ആഴപ്പെടുകയാണ്. അപ്പോൾ അതായത് പിശാച് വിട്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ സുബോധമുണ്ടായി, സുബോധമുണ്ടായി. പിന്നീട് അവൻ വസ്ത്രം ധരിക്കുന്നുണ്ട്, ഈശോ മിശിഹായെ അനുഗമിച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റാണ് തിന്മയുടെ ശക്തി കീഴടക്കിയപ്പോഴുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പിശാചി പൈശാചിക ശക്തികൾക്ക് കീഴ്പ്പെടാതെ വിശുദ്ധിക്ക് വേണ്ടി ദാഹിക്കുക, അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ജീവിതത്തിന് വില കൊടുക്കുക, സ്വാ വിധേയപ്പെട്ട് നിൽക്കാനായിട്ട് പരിശ്രമിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, തിന്മയുടെ സ്വാധീനങ്ങളെ അതിജീവിക്കാനുള്ള ഒരു അഭിഷേകം എനിക്ക് നൽകണമേ, പാപ സാഹചര്യങ്ങൾ ഓടിയൊളിക്കാനുള്ള ഒരു അഭിഷേകം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ കാലഘട്ടത്തിന്റെ തിന്മയുടെ അരൂപികളെ കീഴടക്കാനുള്ള ഒരു ആത്മീയ ബലം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.